നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകാം. ആനന്ദും ശാലിനിയും മക്കളെയും കൊണ്ട് നാട്ടിൽ ഒന്ന് വരാൻ കുറച്ച് നാളായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ അപ്പയുടെയും മമ്മയുടെയും നാടും അവിടെയുള്ള ബന്ധുക്കളും എല്ലാം മനസ്സിലാക്കണം. അതവർക്ക് നിർബന്ധമായിരുന്നു. സ്വന്തക്കാരും വേണ്ടപ്പെട്ടവരും ഒക്കെ ആയി സ്നേഹം പങ്കിടുകയും ഇടപഴകുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ആനന്ദിനും ശാലിനിക്കും ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ എല്ലായിടത്തും പോകാനും എല്ലാവരെയും കാണാനും അവരുടെ കൂടെ താമസിക്കാനും ഒക്കെ അവർ തീരുമാനിച്ചു. ആനന്ദ് കുറച്ച് ലീവെടുക്കാനും ബാക്കി ഓൺലൈനിൽ വർക്ക് ചെയ്യാനും ഓഫീസിൽ നിന്നും അനുവാദം വാങ്ങി. ശാലിനിയും ആശുപത്രിയിൽ നിന്നും പ്രത്യേകം അനുവാദം വാങ്ങിയിട്ടാണ് യാത്ര പ്ലാൻ ചെയ്തത്. ആനന്ദിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെ മക്കളെല്ലാവരും കുട്ടനാട് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും പോകാൻ വളരെ സൗകര്യമായിരുന്നു. ലോലുവും നീലുവും ഇന്ത്യയിൽ പോകാൻ വളരെ ത്രില്ലായിട്ടിരിക്കുകയായിരുന്നു. സ്കൂളിൽ കൂട്ടുകാരോട് ഹോളിഡേക്ക് ഇന്ത്യയിൽ പോകുന്ന സന്തോഷം ദിവസങ്ങൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടേയിരുന്നു അവർ. അമ്മു ചേട്ടനെയും ചേച്ചിമാരെയും തങ്ങൾ കുടുംബമായി നാട്ടിൽ വരുന്ന കാര്യം അറിയിച്ചു. അവർ എല്ലാവരും ആകാംക്ഷയോടെ അവരെ കാത്തിരിക്കുകയായിരുന്നു എന്നറിയിച്ചു. അമ്മുവിന് നാട്ടിലുള്ളവരെ കൂടാതെ ബോംബെയിലും കൽക്കട്ടയിലും പലരെയും കാണാൻ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എല്ലായിടത്തും മുൻകൂട്ടി തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നു. അങ്ങനെ വളരെ പ്ലാനിങ്ങോടുകൂടിയാണ് ആനന്ദും ശാലിനിയും കുഞ്ഞുങ്ങളുമായി നാട്ടിലേക്ക് തിരിച്ചത്. അവർ ആദ്യം കുട്ടനാട് ആനന്ദിൻ്റെ വലിയച്ഛൻ്റെ മകൻ ബിജുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ബിജുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന കസിൻസ് എല്ലാവരെയും ശാലിനിയും കുട്ടികളെയും കാണാനായിട്ടെത്തി. അവിടെ ലോലുവിൻ്റെയും നീലുവിൻ്റെയും പ്രായത്തിൽ അതിന് ഇളയവരും മൂത്തവരുമായി കുട്ടികളെ എല്ലാവരെയും കണ്ടപ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. നീലു നാണം കൊണ്ട് അമ്മയുടെ പിറകിൽ ഒളിച്ചു. ഫ്രഷായി വന്നപ്പോൾ ക്ഷീണമൊക്കെ മാറി. കാപ്പിയും പലഹാരങ്ങളുമൊക്കെ എടുത്തു വെച്ചു. നാട്ടിലെ ഇലയടയും ഉഴുന്നുവടയും നല്ല ഞാലിപ്പൂവൻ പഴവുമൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമായി. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുട്ടികൾ എല്ലാവരും തമ്മിൽ വളരെയധികം അടുത്തു. ചേട്ടാനിയന്മാർ എല്ലാവരും വളരെ അടുപ്പവും സ്നേഹവും ഉള്ളവരാണ്. അവരെല്ലാം ശാലിനിയെ ആദ്യമായാണ് കാണുന്നതും. ആനന്ദ് വരുന്നത് പ്രമാണിച്ച് ബന്ധുക്കൾ എല്ലാവരും ഒരു ഒത്തുകൂടൽ കൂടി ഒരുക്കിയിരുന്നു. അന്ന് ബിജുവിൻ്റെ വീട്ടിലെല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം ഒരുമിച്ചായിരുന്നു കഴിച്ചത്. മറ്റ് വീടുകളിലുള്ളവരും എല്ലാവരും കൂടി ഗംഭീര ഭക്ഷണമാണ് ഒരുക്കിയത്. കുട്ടികൾ മലയാളവും ഇംഗ്ലീഷും എല്ലാം കൂട്ടി മംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങി. അവർ തമ്മിൽ തമ്മിൽ വളരെ നന്നായി ആശയവിനിമയം നടത്തുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടം പോലെ നല്ല ചോക്ലേറ്റും വേഫേഴ്സും നാട്ടിൽ കിട്ടാത്ത ഗിൽറ്റ് കടൽ പേനകളും പെൻസിലുകളും പല തട്ട് ഉള്ള പെൻസിൽ ബോക്സുകളും ടീഷർട്ടുകൾ, ഫ്രോക്കുകൾ എന്ന് വേണ്ട കുട്ടികൾക്കെല്ലാവർക്കും കൊണ്ടുവന്ന സമ്മാനങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് ഇലയിട്ട് കുട്ടികളെ നിലത്ത് പായിലിരുത്തി. പല വലിപ്പത്തിലുള്ള പപ്പടം, കൊണ്ടാട്ടം തുടങ്ങി വെള്ള പാലടയും ഗോതമ്പ് ശർക്കരയും പായസവും ഒക്കെയായി വിഭവങ്ങൾ സമൃദ്ധമായി ഉണ്ടായിരുന്നു. ലോലുവിനും നീലുവിനും ഇതൊക്കെ ആദ്യത്തെ അനുഭവമായിരുന്നു. ലോലു പായിൽ മുട്ടുകുത്തി കുനിഞ്ഞു നിന്ന് പപ്പടവും പായസവും കഴിച്ചു. ചോറ് കറികൾ കൂട്ടി കഴിക്കാൻ പരിചയമില്ലാത്തതുകൊണ്ട് തൈര് കൂട്ടി അല്പം കഴിച്ചു. പക്ഷേ പാലട നന്നേ ഇഷ്ടമായി. നീലു ഇതെല്ലാം കണ്ട് രണ്ട് കൈയിലും വലിയ രണ്ട് പപ്പടങ്ങളും പിടിച്ച് അമ്മമ്മയുടെ അടുത്ത് വന്ന് നിന്നു. ശാലിനി അവൾക്ക് ചോറും പരിപ്പും പപ്പടവും കുഴച്ച് ചെറിയ ഉരുളകൾ വായിൽ വെച്ചു കൊടുത്തു. ആദ്യം മടി കാണിച്ചെങ്കിലും പിന്നെ അവൾക്കതിൻ്റെ രുചിക്കൂട്ട് ഇഷ്ടമായി. മുതിർന്നവർ എല്ലാവരും പല സെറ്റായി സദ്യ കഴിച്ചു. എല്ലാവരും തമ്മിൽ ആദ്യം കണ്ടതിൻ്റെ സന്തോഷവും വിശേഷം പറച്ചിലും ആയി ഉമ്മറത്ത് സംസാരിച്ചിരുന്നു. കുട്ടികൾ വീണ്ടും കളിക്കാൻ തുടങ്ങി. അവർ ജെറ്റ് ലാഗ് പോലും മറന്നാണ് കൂട്ടുകൂടിയത്. 3 മണിയാകാറായപ്പോൾ ഉറക്കക്ഷീണം കുറേശ്ശെ തുടങ്ങി. ഇവർക്ക് ഉറക്കക്ഷീണം കാണും, ഉച്ചയ്ക്കൊന്ന് കിടന്നില്ലല്ലോ എന്ന് ബിജുവിൻ്റെ ഭാര്യ മിനി പറഞ്ഞു. അങ്ങനെ തൽക്കാലത്തേക്ക് എല്ലാവരും പിരിഞ്ഞു. കുട്ടികളെ വിളിച്ചിട്ട് വരാൻ മടി കാണിച്ചെങ്കിലും കുറച്ചു നേരം കിടന്നിട്ട് എല്ലാവർക്കും കൂടി വീണ്ടും പോയി കളിക്കാം എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചു. മുറിയിൽ കയറി കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. 4 പേരും ഉറങ്ങിപ്പോയി. യാത്രയുടെ ക്ഷീണവും പായസം കൂട്ടിയുള്ള സദ്യയും കൂടി ആയപ്പോൾ കണ്ണടഞ്ഞു പോവുകയായിരുന്നു. രാത്രി മിനി വന്ന് ഊണ് കഴിക്കാൻ വിളിച്ചിട്ട് പോലും എണീക്കാൻ തോന്നിയില്ല. ലോലുവും നീലുവും എണീറ്റതേയില്ല. ആനന്ദും ശാലിനിയും എന്തോ കുറച്ച് കഴിച്ചെന്ന് വരുത്തി വീണ്ടും കിടന്നു. പിന്നെ രാവിലെ ഉണർന്നപ്പോൾ എല്ലാവർക്കും നല്ല ഉന്മേഷം തോന്നി. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.